ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6-ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്.
റസ്മിൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ? അല്ല. ഇപ്പൊ റസ്മിന് മതമായിട്ടുള്ള ആചാരങ്ങളും ഒന്നുമില്ല വീട്ടിൽ.
ഞാൻ അങ്ങനെ എനിക്ക് ഇല്ല, ഞാനങ്ങനെ
റസ്മി ഏത് പോയിന്റിലാണ് മതം എന്ന അതിനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് എന്റെ ഭാഗത്ത് ഞാൻ മതവുമായി ചേരില്ല എന്ന് തോന്നൽ എപ്പോഴാ വന്നത്?
ഇല്ല. ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്.
ആ.
ഞാനൊരു മതത്തിലോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടൊക്കെ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കാം, അങ്ങനെയല്ല. ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ അനുഭവിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ടാണ് എന്റെ ഇപ്പത്തെ ജീവിതം ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത്. അതാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാള് ചെറുപ്പത്തിലേ നമുക്കൊരാള് പറഞ്ഞു തന്നു അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളതൊരു കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതം. അപ്പോ അതിൽ നിന്ന് വെളിയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു താരത്തിന് മനസ്സിലായിട്ടുണ്ടാവുക. അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു റസ്മിൻ ബായ്. ആരും അങ്ങനെ പെട്ടെന്നൊന്നും മറന്നിട്ടുണ്ടാവില്ല. ബിഗ് ബോസ് സീസൺ 6 നമ്മളെയൊക്കെ ഒരുപാട് വെറുപ്പിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എനിക്ക് അന്നും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല. കാരണം ജാസ്മിൻ്റെയും ഗർബിയുടെയൊക്കെ കൂടെ കൂടി ഒരുമാതിരിയൊക്കെ കാണിച്ചു കൂട്ടിയ ഒരു വ്യക്തിയാണ് ഈ പറയണ റസ്മിൻ ബായ്. ഇപ്പം എന്തായാലും പുള്ളിക്കാരിക്കൊന്നും അത്ര ഒരു റീച്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എവിടെ പോയ സമയത്ത് കുറേ മീഡിയക്കാർ ചെന്നു. ആ മീഡിയക്കാരുടെ അടുത്ത് ഇവരുടെ മതത്തെക്കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനെതിരായിട്ട് കുറേയധികം ഇവരുടെ മതത്തിലെ തന്നെ കുറേ ഉസ്താദ്മാരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ റസ്മിൻ ബായി സ്വന്തം മതത്തിനെ കുറിച്ചും അതുപോലെ തന്നെ മദ്രസയിൽ ഇവർ പഠിച്ചിട്ടുണ്ട്, ചെറുപ്പത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം മദ്രസയിൽ ഇവരെ പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഇവർക്ക് വെറുപ്പാണ് എന്നുള്ള രീതിയിലൊക്കെ കുറേയധികം കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. എന്തായാലും റസ്മിൻ ബായി സ്വന്തം മതത്തെ അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്.
അവരെന്നോട് നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അതുപോലെ ഞാനും ഉമ്മി ഓതാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ല. അവർക്ക് എന്താണോ ഫീൽ ചെയ്യണത്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സമാധാനം അവർക്ക് കിട്ടിക്കോട്ടെ. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് 10 ആൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു.
അപ്പൊ ഇവിടെ റസ്മിൻ ബായി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി എന്താ പറയാ, ഇവർക്ക് നമുക്കറിയാം മുസ്ലിം മതവിഭാഗക്കാർക്ക് അവരുടേതായിട്ടുള്ള നിസ്കാരങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും റസ്മിൻ ബായി ചെയ്യാറില്ല. അതുപോലെ തന്നെ കുടുംബക്കാരൊന്നും ഇവര് അതായത് റസ്മിൻ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല, നിസ്കരിക്കാത്തത് എന്താന്ന് അവരാരും ചോദിക്കാറുമില്ല. അതുപോലെ തന്നെ ചോദിച്ചിട്ടും കാര്യമില്ലെന്നാ പറയുന്നത്. അതുപോലെ തന്നെ റസ്മിന്റെ വീട്ടുകാര് ഈ ഒരു മതത്തില് അവരവരുടേതായ വിശ്വാസങ്ങളായിട്ട് പോകുന്നു. ഉമ്മയാണെങ്കിലും സഹോദരങ്ങളൊക്കെ അവരെ നിസ്കരിക്കാറുണ്ട്, ഓതാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതിനൊന്നും ഞാൻ തടസ്സം നിൽക്കാറില്ല എന്നൊക്കെയാണ് ഇവിടെ റസ്മിൻ ബായ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവരോടൊക്കെ എന്തോ പറയണ്ട, പുച്ഛം തോന്നുന്നു. സ്വന്തം മതത്തെ ഇമാതിരി അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ ലേശമെങ്കിലും ഉളുപ്പുണ്ടോ ഇവക്കൊക്കെ? എന്തായാലും ഈ റസ്മിൻ ബായ് ഈ മതത്തെക്കുറിച്ച് ഇതുപോലെ അവഹേളിച്ചിരിക്കുന്നതിനെ കുറിച്ച് തന്നെ 2-3 ഉസ്താദന്മാര് റസ്മിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
സത്യം പറഞ്ഞാലേ എനിക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ ആർക്കാ ദേഷ്യം വരാത്തത്? പ്രത്യേകിച്ച് ചേച്ചിക്ക് എന്തായാലും ദേഷ്യം വരും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അല്ലെങ്കിൽ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ? മാന്യമായിട്ട് സംസാരിക്കണം, ഷോ പോയി മാന്യമായി വസ്ത്രം ധരിക്കണം. അതിപ്പോൾ ദേഷ്യം വരുത്തുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. മാതാപിതാക്കളോട് വളരെ വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കണം. അതുപോലെ അയൽവാസി ഇതര മതസ്ഥരാണെങ്കിലും അവരോട് വളരെയേറെ മാന്യമായിട്ട് പെരുമാറണം. പിന്നെ തെറ്റുകൾ ചെയ്യരുത്, കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത്. ഷോ ദേഷ്യം വരണ്ട എനിക്ക്. ഇതൊക്കെ പഠിപ്പിക്കാൻ കൊള്ളാവോ? ഇതൊക്കെ മദ്രസയിൽ പഠിപ്പിക്കാൻ കൊള്ളാവോ? ദേഷ്യം വരൂലേ മനുഷ്യന്മാർക്ക്? അപ്പൊ ചേച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ചേച്ചിയെ പോലെ ഹൃദയം പിളർന്ന് കിടന്നാലും ഇരുന്നാലും അത് that's none of my business. എങ്ങനെയാണെങ്കിലും ഹൃദയം പിളർന്ന് മറ്റൊരുത്തൻ്റെ മുമ്പിൽ പോയി ഇരുന്നിട്ട് ആ നെഞ്ചത്ത് പടം വരക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ മദ്രസയിൽ തെറ്റാണെന്ന് പഠിപ്പിച്ചതാണ്. അപ്പം എന്തായാലും ചേച്ചിക്ക് ദേഷ്യം വരൂലേ, ഇല്ലേ? പിന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചതല്ലേ, എന്നിട്ട് നമുക്കിങ്ങനെയൊക്കെ തോന്നിയോ? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനൊരു കോളേജിൽ പ്രൊഫസറാണ്. എൻ്റെ പ്രിയപ്പെട്ടവൾ 10ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, ഇന്നൊരു ടീച്ചറാണ്. അതുപോലെ എൻ്റെ സഹോദരി 9ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, ഇന്ന് അറിയപ്പെടുന്നൊരു സൈക്കോളജിസ്റ്റും കൗൺസിലറുമാണ്. അപ്പോൾ ചേച്ചിക്ക് ഇതൊന്നും ആകാൻ പറ്റാത്തതിൻ്റെ വിഷമാന്നേ. എന്തോരം കുടുംബങ്ങളിൽ ഓരോ കുടുംബവും അങ്ങനെ എടുത്തു നോക്കിയാൽ നിങ്ങൾ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഈ മദ്രസ പഠനം കൊണ്ട് അവരുടെ മേഖലകളിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ചേച്ചിക്ക് കുരു പൊട്ടിയില്ലെങ്കിൽ സങ്കടം വരൂലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ചേച്ചി ബിഗ് ബോസിൽ പോയി നോക്കി, അവിടെ ഇവിടെയും തെണ്ടി നോക്കി, കറങ്ങി നോക്കി, ആരും ഉദ്ഘാടനത്തിന് പോലും വിളിക്കുന്നില്ലാന്നേ. അപ്പോൾ പിന്നെ ചേച്ചിക്ക് ഫീലാവൂലേ? അതുകൊണ്ട് തന്നെ എനിക്കും ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചേച്ചീനെ വിളിക്കണം, ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം, നല്ല സപ്പോർട്ട് കൊടുക്കണം. ഇനിയും ചേച്ചിക്ക് ദേഷ്യം വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു മറുപടിയാണ് ഈ ഒരു ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. മദ്രസയില് എന്താ പറയാ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അദ്ദേഹം വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞത്. റസ്മിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മദ്രസയിൽ എന്തോ വേറെന്തോ ആ പഠിപ്പിച്ചെന്നുള്ളത്. എന്നോണ പറയാൻ പാടില്ല. അതുപോലെ തന്നെ എന്താ പറയാ അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ റസ്മിൻ പറയുന്നത് മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്ന വേറെന്തോ വലിയ സംഭവങ്ങളൊക്കെ ആണെന്നാ പറയുന്നത്. ഇപ്പൊ റസ്മിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി ബിഗ് ബോസിലൊക്കെ പോയി, പക്ഷെ അത്രയ്ക്കൊരു ഫെയിം കിട്ടിയില്ല. നമുക്കറിയാം ഈ റസ്മിനും നമ്മുടെ ആദില നൂറ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരെണ്ണമാണ് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് സീസൺ 6-ലുണ്ടായിരുന്ന ശ്രീതുവിനോട് ഒരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അത് തുറന്ന് പറയുകയും ചെയ്തു. പക്ഷെ ശ്രീതു നൈസായിട്ട് അങ്ങ് അടിച്ചോടിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ ഈ പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കണം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഇവരുടെ മതത്തിന്റെ ആ ഒരു ആചാരപ്രകാരം അതൊക്കെ തെറ്റാണ്. അതുപോലെ തന്നെ വസ്ത്രധാരണം, അതുപോലെ നമ്മുടെ മാതാപിതാക്കളോട് നന്നായിട്ട് പെരുമാറണം, അതുപോലെ തന്നെ മറ്റ് മതക്കാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറണം. അതൊക്കെയാണ് മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇപ്പോ റസ്മിൻ പറയുന്നത് മദ്രസയിൽ പഠിച്ചാൽ അത് എന്താ പറയാ എന്തോ മോശം കാര്യങ്ങൾ അവിടെ പഠിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നിട്ട് പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ വലിയൊരു റീച്ച് ഇല്ല. അപ്പൊ റീച്ചിന് വേണ്ടിയിട്ട് മതത്തെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും. അപ്പൊ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു എന്തിന്റെ ഒരു ഇനാഗ്രേഷൻ എന്തോ ഒരു പരസ്യത്തിനോ വേണ്ടി ഇവരെ ആരോ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പ്രതിഫലം വെറും 2000 രൂപയാണ്. അപ്പൊ പുള്ളിക്കാരിക്ക് അതൊക്കെ തന്നെയാണ് പ്രശ്നം. പുള്ളിക്കാരി ആരും ഇനാഗ്രേഷന് വിളിക്കുന്നില്ല, പരസ്യങ്ങൾക്ക് വിളിക്കുന്നില്ല, അതുപോലെ പൈസയൊന്നും അങ്ങനെ സെറ്റ് ആവുന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് സ്വന്തം മതത്തെക്കുറിച്ച് ഇമ്മാതിരി അപരാധങ്ങൾ പറയുന്നത്.
ചില ആൾക്കാര് റസ്മിൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, 2000 രൂപയ്ക്ക് ഓക്കെ ആണോ? ഓ, ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചേക്കാം, 2000 രൂപയ്ക്ക് ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K എഴുതി. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K ആണോ അതോ 20K ആണോ? ഇല്ല 2K ആണ്. ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും ചോദിക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു.
അല്ല, അതൊക്കെ ശരിക്കും ആക്കിയിട്ടുള്ള ഒരു കളിയാക്കി ഒരു
അല്ല അല്ല അല്ല, അവർക്ക് ബോധമില്ലാത്ത ആൾക്കാരായിരിക്കും. പിന്നെ ആന്ന് കാര്യമായിട്ട് പറഞ്ഞതാ.
അല്ല, ഒരാഴ്ച.
ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക അറിയുക ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
നാലാളുകളെ കാണുമ്പോൾ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കല്ല് വെച്ചല്ല കരിങ്കല്ല് വെച്ച നുണ പറയുമ്പോൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ചുറ്റുവട്ടത്തുള്ള ആളുകളും മദ്രസയിലൊക്കെ പോയവരാണ്, പഠിച്ചവരാണ് എന്നൊക്കെ. ഇനി എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്?
വ്യഭിചരിക്കാൻ പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല. അതായത് ഈ ലിവിങ് ടുഗദറിന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ നടക്കൂല. അതൊക്കെ പറ്റൂല എന്ന് പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് മദ്രസയിലുള്ള ചില കാര്യങ്ങൾ ദേഷ്യം ഉളവാകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നടക്കൂല മോളെ, അതിനുള്ള അരി ഇവിടുത്തെ കലത്തിൽ വേവൂല. പിന്നെ അക്കിരിം ജാറക്ക വലൗ കാന കാഫിറ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നിന്റെ അയൽവാസി മുസ്ലിം അല്ലെങ്കിൽ പോലും അവനെ നീ ബഹുമാനിക്കണമെന്ന്. തീർന്നില്ല, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ വയറ് നിറച്ച് നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എന്നിൽപ്പെട്ടവനല്ല നീ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതായിട്ട് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ഇത് കേട്ടിട്ടാണോ മോളെ നിനക്ക് ദേഷ്യം വന്നത്?
കേട്ടല്ലോ, ഈ ഒരു ഉസ്താദ് വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് റസ്മിനുള്ള ഒരു മറുപടി കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ നാലാൾ കൂടുമ്പോൾ അവിടെ റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി വൃത്തികേടുകൾ സ്വന്തം മതത്തെക്കുറിച്ച് വന്ന് നിന്ന് പറയുമ്പോൾ അത് കാണുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇവരുടെ മതത്തിലുള്ള ഇതുപോലുള്ള വ്യക്തികൾ വന്നിട്ട് പ്രതികരിക്കും. എന്തായാലും റസ്മിൻ ബായ് ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല രീതിയിൽ അങ്ങ് വൈറലായി. പക്ഷേ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല ട്രോളുകളും ഇതുപോലെ നല്ല രീതിയിലുള്ള തെറികളും കിട്ടുന്നുണ്ട്. കാരണം സ്വന്തം മതത്തെ തന്നെ വന്നിരുന്ന് അങ്ങോട്ട് വളരെ മോശമായ രീതിയിൽ മതത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിലൊക്കെ ഉണ്ടല്ലോ, ഇവളെയൊക്കെ ഇവളുടെ ഈ ഒരു മതത്തിൽ നിന്ന് തന്നെ അങ്ങ് പുറത്താക്കുക. കാരണം ആ ഒരു മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഒരുമാതിരി അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? എന്തായാലും ഇതുപോലുള്ള ഉസ്താദന്മാരൊക്കെ രംഗത്ത് വരിക, ഇവൾക്കുള്ള മറുപടി, അതായത് ഈ റസ്മിൻ ബായിക്കുള്ള മറുപടി ഇതേ രീതിയിൽ കൊടുക്കണം. കാരണം ഒരു എന്താ പറയുക, ഒരു മതത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ടല്ലേ. ഇപ്പൊ മുസ്ലിം മതത്തിനാണെങ്കിൽ അവർക്ക് അവരുടെ ആചാരങ്ങളുണ്ട്, ക്രിസ്ത്യൻ മതത്തിലാണെങ്കിൽ അവർക്ക് അവരുടെ ആചാരങ്ങളുണ്ട്, നമ്മൾ ഹിന്ദുക്കൾക്ക് നമ്മുടെ മതത്തിൻ്റെതായിട്ടുള്ള ആചാരങ്ങളുണ്ട്. ഇപ്പോൾ ആ ഒരു മതത്തെ വേണ്ട, ഇപ്പൊ റസ്മിന് ആ ഒരു മതം അത് സ്വീകരിക്കാൻ അല്ലെ ആ മതത്തിന്റെ ആചാരങ്ങൾക്ക് അനുസരിച്ച് അവർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ വേണ്ട. പക്ഷെ എന്തിനാണ് ഇങ്ങനെ വന്ന് അവഹേളിക്കുന്നത്, എന്തിനാണ് അല്ലെ അവഗണിക്കുന്നത് എന്താണ്? അപ്പൊ ഇവളെയൊക്കെ നല്ല രീതിയിലുള്ള മറുപടി കൊടുക്കണം.